ഹലോ, നമ്മളൊരു ഭാഗം ചെരിഞ്ഞ് കിടന്നിട്ട് മറുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണമെങ്കിൽ നീട്ടി ഇരുന്നിട്ട് കിടക്കണം എന്നുള്ളത് ശരിയാണോ?
അത് ശരിയാണോന്ന് ചോദിച്ചാൽ അത് പോസിബിൾ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യണം.
പക്ഷെ മിക്കപ്പോഴും അത്
അല്ല, മലർന്ന് കിടക്കുന്നോണ്ട് എന്തേലും?
മലന്ന് കിടക്കുന്നതിനേക്കാളും ഇടത്തേക്ക് ചരിഞ്ഞ് കിടക്കുന്നതാണ് നല്ലത്. മലന്ന് കിടക്കുമ്പം ആ ഒരു വെയിൻ കംപ്രസ് ആവാൻ സാധ്യതയുണ്ട്, ഇൻഫീരിയർ വീന കാവ. അത് യൂട്രസ് പോയിട്ട് പ്രത്യേകിച്ച് ഒരു 6 മാസത്തിനൊക്കെ ശേഷം, അതിന് മുമ്പ് വലിയ കംപ്രഷൻ വരാറില്ല. അപ്പം അതിനുശേഷം കംപ്രഷൻ ഉള്ളതുകൊണ്ടാണ് ഇടത്തേക്ക് ചരിഞ്ഞ് കിടക്കുക. അത് വലത്തേക്ക് ചരിഞ്ഞ് കിടന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. ഇടത്തേക്ക് തന്നെ കിടക്കണം. അങ്ങനെ കിടക്കുകയാണെങ്കിൽ മലന്ന് വല്ലപ്പോഴും അറിയാതൊക്കെ കിടന്നു പോകുന്നത് കുഴപ്പമില്ല. അപ്പം അങ്ങനെ തന്നെ എണീക്കണമെന്ന് വെച്ചാൽ മിക്ക ആൾക്കാർക്കും അങ്ങനെ പറ്റൂ. കിടന്ന പാടെ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ബെഡിലേക്ക് നീങ്ങി കിടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ സൈഡിൽ എണീറ്റിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ പോയി കിടക്കുന്നതായിരിക്കും എളുപ്പം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അല്ല, മലർന്ന് കിടന്നിട്ട് നമുക്കൊരു സൈഡൊക്കെ ചെരിഞ്ഞു വിടുന്നൂടെ?
വലത്തോട്ട് ചരിഞ്ഞ് കിടക്കുന്ന അങ്ങനെ കിടക്കാം.
അല്ല, ഡയറക്റ്റ് ആയിട്ട് കിടക്കരുതെന്നല്ലേ ഉള്ളൂ.
അല്ല, അത് പോസിബിൾ ആ പേഷ്യന്റിന്റെ കംഫർട്ട് അനുസരിച്ചിട്ടാണ്.
അല്ല, ഞാനൊരു ഡോക്ടർ ലൈനാണ്.
ഒരാളും ഒരു ഡോക്ടറും അങ്ങനെ പറയില്ല നിങ്ങൾ അങ്ങനെ കിടക്കുന്നിടത്തേക്ക് ചരിഞ്ഞ് കിടക്കണം, അങ്ങനെ ഇല്ല. നിങ്ങൾ കംഫർട്ടബിൾ ആണ് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ബെറ്റർ ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനിൽ കിടക്കുന്നതാണ്. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് പില്ലോ വെച്ചാലും മതി. അപ്പൊ ആ യൂട്രസ് കുറച്ച് ടിൽറ്റ് ആവും. ആ യൂട്രസിന്റെ ടിൽറ്റ് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പൊ CS ചെയ്യുന്ന സമയത്ത് അപ്പൊ മലന്നാണ് നമ്മൾ കിടക്കുന്നത്. ആ സമയത്ത് ആ ഒരു അനസ്തീഷ്യയുടെ ഇഫക്ട് വരുന്ന സമയത്ത് നമ്മൾ അവിടെ ചെറിയൊരു സംഭവം വെച്ച് കൊടുക്കും വയറിന്റെ ഭാഗത്തായിട്ട് ബാക്കിൽ. സോ യൂട്രസ് കുറച്ച് ലെഫ്റ്റിലേക്ക് പോകും. അപ്പൊ ആ കംപ്രഷൻ വരില്ല. കുട്ടിയിലേക്കുള്ള രക്തോട്ടം കുറയും അത് കംപ്രസ് ആയാൽ. അപ്പൊ രക്തോട്ടം കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്.
Okay, thank you.
എണീറ്റിട്ട് ഇരുന്നിട്ട് പിന്നെ കിടക്കണോന്നല്ലേ ചോദിച്ചത്? അതെല്ലാ വയസ്സായ ആൾക്കാരും അങ്ങനെ പറയും. പക്ഷെ നമുക്ക് നിർബന്ധമില്ല.
അതാ ചോദിച്ചത്.
അത് കിടന്ന് ഉരുളരുത് എന്നൊക്കെ പറയുമല്ലോ, പൊക്കിൾ കൊടി ചുറ്റും.
ആ,
അതൊക്കെ അതിലൊന്നും വലിയൊരു ശാസ്ത്രീയമായിട്ടൊരു തെളിവൊന്നുമില്ല. പൊക്കിൾ കൊടിയൊക്കെ ചുറ്റുന്നത് പൊക്കിൾ കൊടിയുടെ ലെങ്ത് അനുസരിച്ചിട്ടാ.
അതാ ചോദിച്ചത്. നമ്മളൊരു സൈഡിൽ കിടന്ന അമ്മമാര് പറയും അങ്ങനെ കിടക്കരുത്, ഇരുന്നിട്ട് തന്നെ, രാത്രി ഉറങ്ങുകയാണെങ്കിലും നീട്ടി ഇരുന്നിട്ട് തന്നെ കൊടുക്കണം, കിടക്കണം.
അത് നിർബന്ധമില്ല. ഇല്ല, അതില്ല. അത് പൊക്കിൾ കൊടി ചുറ്റുന്നത് അതിന്റെ ലെങ്ത് കൂടുതലുള്ളപ്പോഴോ അല്ലെങ്കിൽ ബേബിക്ക് മൂവ്മെന്റ്സ് കൂടുതൽ പറ്റുന്ന സമയത്തുള്ളൂ. അല്ലാതെ നമ്മൾ കിടന്ന് ഉരുണ്ടോണ്ട് മാത്രം പൊക്കിൾ കൊടി ചുറ്റൂല. അതൊരു ഇതാണ്. പക്ഷെ നമ്മള് സ്പീഡ് കുറച്ചിട്ടെല്ലാം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
Thank you ma'am.